നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് Indian geography, ഇന്ത്യൻ കാലാവസ്ഥ, ഇന്ത്യയിലെ മണ്ണിനങ്ങൾ. ഇപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയിലെ ആവർത്തന ചോദ്യങ്ങളാണ്. ഇന്ത്യൻ കാലാവസ്ഥ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. അന്തരീക്ഷ താപനിലയുടെയും മഴയുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഋതുക്കളെ നാലായി തരംതിരിച്ചിരിക്കുന്നു. അന്തരീക്ഷ താപനിലയുടെയും മഴയുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഋതുക്കളെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, ശൈത്യകാലം, കോൾഡ് വെതർ സീസൺ. രണ്ട്, ഉഷ്ണകാലം, ഹോട്ട് വെതർ സീസൺ. മൂന്ന്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ. ഒന്ന് ശൈത്യകാലം, രണ്ട് ഉഷ്ണകാലം, മൂന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, നാല് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. North east monsoon season. നാല് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങൾ. അപ്പോൾ ഉഷ്ണകാലത്ത് വീശുന്ന കാറ്റുകൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാറ്റുകളാണ്. നോർത്ത് വെസ്റ്റർ, നോർത്ത് വെസ്റ്റർ പഞ്ചാബിലാണ്. ലൂ, ലൂ ഉത്തർപ്രദേശ്. കാൽ ബൈശാഖി, കാൽ ബൈശാഖി എന്നത് ഒരു കാറ്റാണ്. കാൽ ബൈശാഖി പശ്ചിമ ബംഗാൾ. ബാർദിയോ ചില Assam. Mango shower, mango shower Keralam, Karnataka. Loo Uttar Pradesh, Kal Baishakhi Paschim Bengal, mango shower Keralam, Karnataka. ശൈത്യകാലത്ത് ഉത്തര മഹാസമതലങ്ങളിലെ റാബി വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴയ്ക്ക് കാരണം പശ്ചിമ അസ്ത അസ്വസ്ഥത, വെസ്റ്റേൺ ഡിസ്റ്റർബൻസ്. അപ്പോൾ ശൈത്യകാലത്ത് ഉത്തര മഹാസമതലത്തിലെ റാബി വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴയ്ക്ക് കാരണമാവുന്നത് പശ്ചിമ അസ്ത അസ്വസ്ഥത. പശ്ചിമ അസ്വസ്ഥതയുടെ ഉത്ഭവസ്ഥാനം മെഡിറ്ററേനിയൻ കടൽ. പശ്ചിമ അസ്വസ്ഥതയുടെ ഉത്ഭവസ്ഥാനം മെഡിറ്ററേനിയൻ കടൽ. കർണാടകയിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റാണ് ചെറി ബ്ലോസം. കർണാടകയിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റ് ചെറി ബ്ലോസം. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിന്റെ പേരാണ് ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിന്റെ പേര് ലൂ.
തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വീശുന്ന മൺസൂൺ കാറ്റിന്റെ ഇന്ത്യൻ ഉപദ്വീപ് രണ്ട് ശാഖകളായി തിരിക്കുന്നു. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വീശുന്ന മൺസൂൺ കാറ്റിന്റെ ഇന്ത്യൻ ഉപദ്വീപ് രണ്ട് ശാഖകളായി വേർതിരിക്കുന്നു. ഒന്ന് അറബിക്കടൽ ശാഖ, ബംഗാൾ ഉൾക്കടൽ ശാഖ. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് വർധ. വർധ ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം പാകിസ്ഥാൻ. ചുവന്ന പനിനീർ പൂവ് എന്നാണ് ഇതിനർത്ഥം. ഇന്ത്യൻ മഹാസമുദ്ര പ്രദേശത്തെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്ന രാജ്യങ്ങൾ India, Pakistan, Sri Lanka, Bangladesh, Thailand, Myanmar, മാലിദ്വീപ്, ഒമാൻ. ചെന്നൈയിൽ വീശിയടിച്ച നാദ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഒമാൻ. ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഇന്ത്യയിൽ ഏറ്റവും തണുപ്പ് അനുഭവപ്പെടുന്ന മാസം ജനുവരി. ഇന്ത്യയിൽ ഏറ്റവും തണുപ്പ് അനുഭവപ്പെടുന്ന മാസം ജനുവരി. ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത് മാർച്ച് മുതൽ മെയ് വരെ. ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത് മാർച്ച് ടു മെയ്. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലം അനുഭവപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലം ജൂൺ ടു സെപ്റ്റംബർ. ഇന്ത്യയിൽ വടക്കു കിഴക്കൻ ഇന്ത്യയിൽ വടക്കു കിഴക്കൻ മൺസൂൺ കാലം അനുഭവപ്പെടുന്നത് ഒക്ടോബർ മുതൽ നവംബർ വരെ. ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ മൺസൂൺ ഒക്ടോബർ ടു നവംബർ. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ ജൂൺ ടു സെപ്റ്റംബർ. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിഭാസം മൺസൂൺ കാറ്റുകൾ. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിഭാസം മൺസൂൺ കാറ്റുകൾ. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ അറബിക്കടൽ ശാഖ പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങളിലും ബംഗാൾ ഉൾക്കടൽ ശാഖ കിഴക്കൻ തീരസമതലങ്ങൾ, ഉത്തരമഹാസമതല പ്രദേശങ്ങൾ എന്നിവിടെയും മഴ നൽകുന്നു. മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ. മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ. കന്നിച്ചൂട് അനുഭവപ്പെടുന്ന കാലം വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. കന്നിച്ചൂട് ഒക്ടോബർ ഹീറ്റ് അനുഭവപ്പെടുന്ന കാലം വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കൂടുതൽ മഴ കിട്ടുന്ന സംസ്ഥാനം തമിഴ്നാട്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കൂടുതൽ മഴ കിട്ടുന്ന സംസ്ഥാനം തമിഴ്നാട്.
വടക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം ആൾവാർ, രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം ആൾവാർ, രാജസ്ഥാൻ. ഇന്ത്യയിൽ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ ശരാശരി താപനില രേഖപ്പെടുത്തിയ സ്ഥലം ഫലോഡി, രാജസ്ഥാൻ, അൻപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ദ്രാസ്, ജമ്മു കാശ്മീർ. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ദ്രാസ്, ജമ്മു കാശ്മീർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറാം, മേഘാലയ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറാം, മേഘാലയ. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ലേ, ജമ്മു കാശ്മീർ. ഇന്ത്യയിൽ ഏറ്റവും വരണ്ട പ്രദേശം ജയ്സാൽമീർ, രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും വരണ്ട പ്രദേശം ജയ്സാൽമീർ, രാജസ്ഥാൻ. ഇന്ത്യയിലെ മണ്ണിനങ്ങൾ. എക്കൽ മണ്ണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന മണ്ണിനം എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും ഫലഭൂയിഷ്ഠമായതും കൂടുതൽ പ്രദേശത്ത് വ്യാപിച്ചിരിക്ക വ്യാപിച്ചിരിക്കുന്നതുമായ മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഇന്ത്യ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും ഫലഭൂയിഷ്ഠിതമായതും കൂടുതൽ പ്രദേശത്ത് വ്യാപിച്ചിരിക്കുന്നതുമായ മണ്ണിനം എക്കൽ മണ്ണുകൾ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണ്. നദീതീരങ്ങളിലും തീരപ്രദേശങ്ങളിലും ഡെൽറ്റ പ്രദേശത്തും സാധാരണമായി കണ്ടുവരാറുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. നദീതീരങ്ങളിൽ, തീരപ്രദേശങ്ങളിൽ, ഡെൽറ്റ പ്രദേശത്തും സാധാരണമായി കണ്ടുവരാറുള്ള മണ്ണ് എക്കൽ മണ്ണ്. കൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണാണ് എക്കൽ മണ്ണ്. കൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിന്റെ തരംതിരിവുകളാണ് ഗാദർ, ബംഗർ. എക്കൽ മണ്ണിന്റെ തരംതിരിവുകൾ ഗാദർ, ബങ്കർ. നദീതടങ്ങളിൽ രൂപം കൊള്ളുന്ന പഴയ എക്കൽ മണ്ണ് ബങ്കർ. നദീതടങ്ങളിൽ പുതിയതായിട്ട് രൂപം കൊള്ളുന്ന എക്കൽ മണ്ണാണ് ഗാദർ. നദീതടങ്ങളിൽ രൂപം കൊള്ളുന്ന പഴയ എക്കൽ മണ്ണ് ബങ്കർ. നദീതടങ്ങളിൽ പുതിയതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണുകൾ ഗാദർ. അടുത്തത് കരിമണ്ണ്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടായ മണ്ണ് കരിമണ്ണ്. കറുത്ത പരുത്തി മണ്ണിന്റെ മറ്റൊരു പേര് റിഗർ. കറുത്ത പരുത്തി മണ്ണിന്റെ മറ്റൊരു പേര് റിഗർ. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കരിമണ്ണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കരിമണ്ണ്.
ചെർനോസേം എന്നറിയപ്പെടുന്ന മണ്ണ് കരിമണ്ണ്. ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണാണ് കരിമണ്ണ്. ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ് കരിമണ്ണ്. ഇന്ത്യയിൽ കരിമണ്ണ് കൂടുതലായി കണ്ടുവരുന്ന പ്രദേശം ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിൽ കരിമണ്ണ് കൂടുതലായി കണ്ടുവരുന്ന പ്രദേശം ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്യുന്ന പ്രധാന സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്യുന്ന പ്രധാന സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര. അടുത്തത് ചെമ്മണ്ണ്. ഇരുമ്പിന്റെ അംശം കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ചെമ്മണ്ണ്. ഇരുമ്പിന്റെ അംശം കൂടുതലായി കാണപ്പെടുന്ന മണ്ണ്. കായാന്തരിത ശിലകളും പരൽരൂപശിലകളും പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ് ചെമ്മണ്ണ്. കായാന്തരിത ശിലകളും പരൽ രൂപശിലകളും പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ് ചെമ്മണ്ണ്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം ലഭിക്കാൻ കാരണം ഇരുമ്പിന്റെ അംശം കൂടുതലുള്ളത് കൊണ്ട്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ചെമ്മണ്ണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ചെമ്മണ്ണ്. ചെങ്കൽ മണ്ണ്. ചെങ്കൽ മണ്ണിന്റെ മറ്റൊരു പേര് ലാറ്ററൈറ്റ് മണ്ണ്. ചെങ്കൽ മണ്ണിന്റെ മറ്റൊരു പേര് ലാറ്ററൈറ്റ് മണ്ണ്. മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ ലാറ്ററൈസേഷൻ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന ഫലപുഷ്ടി കുറഞ്ഞ മണ്ണാണ് ചെങ്കൽ മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ റബ്ബർ, കുരുമുളക്, കശുമാവ്. ലാറ്ററൈറ്റ് മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ് റബ്ബർ, കുരുമുളക്, കശുമാവ്. കേരളം, തമിഴ്നാട്, കർണാടകം എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ചെങ്കൽ മണ്ണ്. കേരളം, തമിഴ്നാട്, കർണാടകം എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ചെങ്കൽ മണ്ണ്. ലാറ്ററൈറ്റിന് ചുവപ്പ് നിറം നൽകുന്നത് അയൺ ഓക്സൈഡ്. ലാറ്ററൈറ്റിന് ചുവപ്പ് നിറം നൽകുന്നത് അയൺ ഓക്സൈഡ്. പീറ്റ് മണ്ണ്. ചതുപ്പ് നിലങ്ങളിൽ ജൈവ വസ്തുക്കൾ നിക്ഷേ നിക്ഷേപിക്കപ്പെട്ട് ഉണ്ടാകുന്ന മണ്ണ് പീറ്റ് മണ്ണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണാണ് പീറ്റ് മണ്ണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണ് പീറ്റ് മണ്ണ്. പർവ്വത മണ്ണ്. തേയില കൃഷിക്ക് യോജിച്ച മണ്ണ് പർവ്വത മണ്ണ്. തേയില കൃഷിക്ക് യോജിച്ച മണ്ണ് പർവ്വത മണ്ണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് പർവ്വത മണ്ണ്. നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരമായ മണ്ണിനം പർവ്വത മണ്ണ്. മരുഭൂമിയിലെ മണ്ണ്. ജലാംശവും ജൈവ വസ്തുക്കളും ഒട്ടും തന്നെ കാണാത്ത മണ്ണ് മരുഭൂമിയിലെ മണ്ണ്. ജലാംശവും ജൈവ വസ്തുക്കളും ഒട്ടും തന്നെ കാണാത്ത മണ്ണാണ് മരുഭൂമിയിലെ മണ്ണ്. അലിയുന്ന ലവണങ്ങൾ കാണപ്പെടുന്ന മണ്ണ് മരുഭൂമിയിലെ മണ്ണ്. അലിയുന്ന ലവണങ്ങൾ കാണപ്പെടുന്ന മണ്ണ്.
All India Soil and Land Use സർവേയുടെ ആസ്ഥാനം ജാർഖണ്ഡിലെ റാഞ്ചി. All India Soil and Land Use സർവേയുടെ ആസ്ഥാനം ജാർഖണ്ഡിലെ റാഞ്ചി.